നെമി പിന്നെ സങ്കടം കൂടാതെയാണ് സംസാരിച്ചത്. അജി അധികം ചിരിക്കാത്ത ടൈപ്പാണ്. അതുകൊണ്ട് നെമി പറയുന്നതിനൊക്കെ വെറുതെ പുഞ്ചിരിച്ചു കൊടുത്തു. രണ്ടാളെയും കോളേജിൽ തിരികെ കൊണ്ടാക്കി. ത്രിലോകി ഇടയ്ക്കിടെ വെറുതെ ചിരിക്കുന്നതുകൊണ്ട് അജി അവനെ സംശയത്തോടെ നോക്കി. നിനക്ക് വട്ടായോ? ഇത് തന്നെയാ അവളും പറഞ്ഞേ. ആ, പിന്നെ ഇങ്ങനെ ഇരുന്ന് ഇളിച്ചാൽ വട്ടാണെന്ന് പറഞ്ഞില്ലെങ്കിലേ അതിശയം. എനിക്കെന്തോ അവളെ വിട്ടിട്ട് വരാൻ തോന്നുന്നില്ല. എന്നാൽ അവിടെ കെട്ടിപ്പിടിച്ചിരിക്കായിരുന്നില്ലേ? ത്രിലോകിൻ്റെ മുഖത്ത് നാണം കണ്ടതും അജി അവനെ അതിശയത്തോടെ നോക്കി. ഈ രണ്ട് മീറ്റിംഗ് നന്നായി നടന്നാൽ അമ്മയെല്ലാം നിന്റെ പേരിലേക്ക് തിരികെ എഴുതി നൽകും. ഞാനും അതിൻ്റെ ഒരു പ്രതീക്ഷയിലാ. ഇപ്പോൾ വൈച്ചുകൂടി ഉണ്ടല്ലോ. എല്ലാം ശരിയായാൽ അവളെ കൂട്ടി ഒരു ട്രിപ്പ് പോകണം ഒരു മാസത്തേക്ക്. ത്രിലോകിൻ്റെ മുഖത്ത് പ്രണയം നിറഞ്ഞു. നമ്മുടെ ഓഫീസിൽ വല്ല വേക്കൻസി ഉണ്ടോ? എന്തേ? അല്ല, വൈദേഹിയുടെ ഫ്രണ്ടില്ലേ? ആ, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. നല്ല വർത്തമാനമായിരുന്നല്ലോ. അജി എല്ലാം പറഞ്ഞു. ത്രിലോകിൻ്റെ മുഖം ഗൗരവത്തിലായി. വിശാഖനോട് പറഞ്ഞാൽ പോരെ? ഏയ്, തൽക്കാലം നമ്മുടെ ഓഫീസിൽ അവൾക്ക് എന്തെങ്കിലും ജോബ് നോക്കാം. താമസം എവിടെയെങ്കിലും അന്വേഷിക്കണം. ആ സ്ത്രീ എന്ത് ക്രൂരയാ. ത്രിലോകിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ജയയുടെ മുഖമാണ്. ജോസ്ലി അടുത്ത വീക്ക് പോവില്ലേ? അപ്പോൾ ആ ഫ്ലാറ്റ് നോക്കിക്കൂടെ? നിന്റെ അല്ലേ അത്? അജിക്കത് ഓർമ്മയുണ്ടെങ്കിലും അവൾ കൺമുന്നിൽ വരരുതെന്ന് അവന് വാശിയുള്ള പോലെ തോന്നി. ഉപബോധ മനസ്സിനോട് കാണിക്കുന്ന ഒരുതരം വാശി. അവളുടെ സാമീപ്യം തരുന്ന ആശ്വാസം അവൻ കണ്ടില്ലെന്നടിച്ചു. തനിക്ക് അവളോട് യാതൊരു തരത്തിലുള്ള താല്പര്യമില്ലെന്ന് അവൻ അവനോട് തന്നെ പറയുന്ന പോലെ. ഏയ്, ഫ്ലാറ്റൊന്നും വേണ്ട. അവരുടെ കയ്യിൽ അതിനുള്ള ക്യാഷൊന്നും കാണില്ല. നിനക്കിപ്പോൾ അതിൻ്റെ വാടക കിട്ടിയിട്ട് വേണോ? നോക്കാം. ത്രിലോകിനോട് ഇനി പറഞ്ഞാൽ അവനെന്തെങ്കിലും സംശയം തോന്നുമെന്ന് കരുതി അജി ആ വിഷയം വിട്ടു. രണ്ടാളും ഓഫീസിലെത്തി നന്നായി തന്നെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. മോഹിനി അവരുടെ വിജയത്തിൽ അഭിമാനത്തോടെ ചിരിച്ചു. വൈകുന്നേരം ത്രിലോക് എത്തുമ്പോൾ വൈദുവിനെ കണ്ടില്ല. മച്ചിൽ വെച്ചിരിക്കുന്ന വിളക്കുകളും പാത്രങ്ങളും എടുക്കാൻ പോയിട്ടുണ്ടെന്ന് വേലക്കാരി പറഞ്ഞു. ത്രിലോക് വന്ന വേഷത്തോടെ തന്നെ മച്ചിലേക്ക് കയറി വാതിൽക്കൽ നിൽക്കുമ്പോൾ അവൻ കണ്ടു സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് വിളക്കുകൾ എടുത്തു വയ്ക്കുന്ന വൈച്ചുവിനെ. മുടി മുഴുവനും വാരിക്കെട്ടി വെച്ചിട്ടുണ്ട്. അത് പകുതിയും അഴിഞ്ഞിട്ട് വലതു തോളിലേക്ക് വീണ് കിടക്കുന്നു. കഴുത്തിൽ പിന്നെയും പലയിടത്തും മുടിയിഴകളും വിയർപ്പും. ടോ. വൈദു പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പേടിപ്പിക്കാൻ വന്നതാണോ? വൈദു മുഖം തിരിച്ചു. ഏയ്, നിന്നെ കാണാൻ. പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞതും വൈദു ചെയ്യുന്ന ജോലി പെട്ടെന്ന് നിർത്തി അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. വൈദു ആ നോട്ടത്തിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാൻ തോന്നി. ത്രിലോകിൻ്റെ കണ്ണുകളിലെ പ്രണയം നേരിടാൻ കഴിയുന്നില്ല. തളരുന്ന പോലെ. ഉമിനീരിറക്കിക്കൊണ്ട് കിട്ടിയ വിളക്കെല്ലാം എടുത്ത് വാതിൽക്കലെത്തി. ത്രിലോക് അവൾക്ക് തടസ്സമായി നിന്നു. മാറ്. അവൾ മുഖം കുനിച്ചു. മാറണോ? ത്രിലോക് തല താഴ്ത്തി അവളുടെ അടുത്തേക്ക് നോക്കി. കഴിഞ്ഞില്ലേ? നിഷ പുറകിൽ നിന്നും ഉറക്കെ ചോദിച്ചതും ത്രിലോക് മുഖത്തെ ദേഷ്യം മറച്ചു പിടിച്ച് തിരിഞ്ഞു.
ഇല്ല, എനിക്ക് കുറച്ചുകൂടി തപ്പിക്കൊടുക്കണം. നീ പോവാൻ നോക്ക്. ത്രിലോക് ഗൗരവത്തോടെ പറഞ്ഞതും വൈച്ചുവും നിഷയും അവനെ ഞെട്ടലോടെ നോക്കി. അമ്മ കൂടെയുള്ളപ്പോൾ തന്നെ തലയുയർത്തിപ്പോലും നോക്കാത്തവനാണ് ഇന്ന്. ഛേ! നിഷ വേഗം തിരിഞ്ഞു നടന്നു. വൈച്ചു അവനെ പകപ്പോടെ നോക്കി. അവൻ നോക്കുന്നേ കണ്ടതും വൈച്ചു വേഗം തലതാഴ്ത്തി. എടുക്കട്ടെ. ത്രിലോക് അവളിലേക്ക് അടുത്തതും വൈദു പിടപ്പോടെ മിഴികൾ ഉയർത്തി. എന്ത്? അല്ല, വിളക്കെടുത്തോന്ന്. വൈദു വിറയലോടെ പുറകിലേക്ക് നീങ്ങി. അവളുടെ പിടയ്ക്കുന്ന മിഴികളും ശരീരത്തിന്റെ വിറയലും ത്രിലോക് ആസ്വദിക്കുന്നുണ്ട്. ഭയത്തിനുമേൽ അവനെ പ്രണയം പൂർണ്ണമായി അടിമപ്പെടുത്തി തുടങ്ങി. വൈദു ചുമരിനോട് ചേർന്ന് നിന്നു. ഇനി പുറകിലേക്ക് നീങ്ങാൻ കഴിഞ്ഞില്ല. വൈദു അവനെ ഒന്ന് മുഖമുയർത്തി നോക്കി. ഇതുവരെ കാണാത്ത ത്രിലോകിന്റെ കണ്ണിലെ തിളക്കം അവളെ തളർത്തി. വൈദു വേഗം കിതപ്പോടെ മുഖം താഴ്ത്തി. ത്രിലോക് മറ്റൊരു ഭാവത്തോടെ വലതു കൈകൊണ്ട് വൈദുവിന്റെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. മുഖമുയർത്തിയെങ്കിലും മിഴികൾ താഴേക്ക് തന്നെ. വൈച്ചു. ത്രിലോകിന്റെ ശബ്ദം മൃദുവായി. വൈദുവിന്റെ വിരലുകൾ സെറ്റുമുണ്ടിൽ മുറുകി. മോനെ, മോളെ. ജയ താഴെ നിന്ന് വിളിച്ചതും ത്രിലോക് ഇടിമിന്നലേറ്റ പോലെ കൈകൾ പിൻവലിച്ചു. അവൻ വല്ലാതെ പേടിച്ച് വൈച്ചുവിൽ നിന്ന് പിന്മാറി. വൈദു അവനെ ഞെട്ടലോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടില്ലെന്ന് നടിച്ച് അവൻ താഴേക്കിറങ്ങി. താഴെ ചെല്ലുമ്പോൾ ജയ മുകളിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. വൈച്ചു അത് മുകളിൽ നിന്ന് കണ്ടു. ത്രിലോക് ഭയത്തോടെ ചുമരിലേക്ക് നീങ്ങി നിന്നു. അമ്മായി, ഒന്ന് ഇങ്ങോട്ട് വന്നേ. ത്രിലോക് വേഗം സ്റ്റെപ്പിറങ്ങി. ജയ അല്പം ഭയത്തോടെ മുകളിലേക്ക് നോക്കി. മറ്റു വഴികളില്ലാതെ ജയ മുകളിലേക്ക് കയറി. കാലിനൊന്നും വയ്യ, മുട്ടയ്ക്ക് നല്ല വേദനയാണ്. അതുകൊണ്ടാണ് മുകളിലേക്ക് കയറാഞ്ഞത്. എന്നാലും അവൾ വിളിച്ചപ്പോൾ പോയില്ലെങ്കിൽ. ജയ രണ്ടും കൽപ്പിച്ച് മെല്ലെ പടികൾ കയറാൻ തുടങ്ങി. അത്രയ്ക്ക് പടികളൊന്നുമില്ല, അഞ്ചോ ആറോ. ജയ അല്പസമയം എടുത്താണ് കയറി വന്നത്. എന്താ? ദാ ഈ വിളക്കൊക്കെ പിടിച്ചങ്ങ് ഇറങ്ങിക്കോ. അത് നിനക്ക് തന്നെ പിടിച്ചൂടെ? അവരുടെ മുഖത്ത് നീരസം നിറഞ്ഞു. നിങ്ങൾ പിടിക്കുന്നുണ്ടോ? ത്രിലോക് നിങ്ങളുടെ മകളുടെയും ഭർത്താവിൻ്റെ അവസ്ഥ ഓർത്താ ഒന്നും തുറന്നു പറയാത്തത്. ഒരു കുടുംബം നശിപ്പിക്കേണ്ടെന്ന് കരുതി. എന്നാൽ ഈ വൈദേഹിക്ക് അങ്ങനെയില്ല. എല്ലാതും എല്ലാവരോടും തുറന്നു പറയും. എന്നെ ഒറ്റപ്പെടുത്താതെ ത്രിലോകം കൂടെ നിൽക്കും. പക്ഷേ നിങ്ങളോ, നിങ്ങളുടെ മകളും ഭർത്താവും നിങ്ങളെ വെറുപ്പോടെ നോക്കും, ഇറക്കി വിടും. അതൊക്കെ വേണോ? ജയ ഭയത്തോടെ ഉമിനീരിറക്കി. വേണ്ട. അവരുടെ സ്വരയിടറി. ഭർത്താവും മകളും അതൊക്കെ അറിഞ്ഞാൽ ജയക്ക് അത് ഓർക്കാൻ തന്നെ പേടി തോന്നി. വേഗം വൈദുവിൻ്റെ കയ്യിൽ നിന്ന് ചെറിയ ഉരുളിയിൽ അടുക്കി വെച്ച വിളക്കുകൾ വാങ്ങി. അയ്യോ, ഇങ്ങനെയല്ല. വൈദു ഉരുളി മുഴുവനായി അവരുടെ കയ്യിൽ കൊടുത്തു. ജയ ഒരു കൈ ചുമരിൽ പിടിച്ച് മെല്ലെ സ്റ്റെപ്പിറങ്ങി. രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയതും വൈദു അവരുടെ കാലിലൊന്ന് തട്ടി. വലിയ ശബ്ദത്തോടെ ജയ നിലത്തേക്ക് കമിഴ്ന്നു വീണു. നെറ്റി നിലത്ത് മുട്ടി. കയ്യിലുണ്ടായിരുന്ന ഉരുളിയും വിളക്കുകളും നിലത്ത് ചിതറി. അയ്യോ! ജയ ഉറക്കെ കരഞ്ഞതും വൈദു ഇടുപ്പിൽ നിന്ന് കുത്തിയ സാരി തലപ്പ് അഴിച്ചു കുടഞ്ഞു. പുച്ഛത്തോടെ അവരെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നോക്കി നടക്കണ്ടേ അമ്മായി, നീ എന്നെ തള്ളിവിട്ടല്ലേ?
ആരും കേൾക്കേണ്ട. പൂജ തീരാൻ ഒന്നും നിൽക്കണ്ട. രണ്ട് മണിക്കൂർ സമയം തരും. അതിനുള്ളിൽ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ. അല്ല, ഇപ്പോൾ പോവാനും ഒരു കാരണമായില്ലേ? അവരുടെ നെറ്റിയിൽ ഒഴുകുന്ന ചോരയിലേക്ക് നോക്കി വൈദു ചിരിച്ചു. നീ ഈ ചെയ്യുന്ന ക്രൂരതയ്ക്ക് അനുഭവിക്കും. ഞാനോ? ബെസ്റ്റ്. നിങ്ങളെ കൊന്നാലും ദൈവം എന്നെ അഭിനന്ദിക്കും. കാണണോ? വൈദു അവരുടെ അടുത്തേക്ക് നീങ്ങിയതും ജയ ഭയത്തോടെ പുറകിലേക്ക് നീങ്ങി. അമ്മേ, എന്തു പറ്റി? നിഷ ഓടി വന്നു. ജയ വൈദുവിനെ ഒന്ന് നോക്കി. ഒന്നുമില്ല മോളെ, ഒന്ന് വീണതാ. പിന്നെ എനിക്കതല്ലേ പണി. വൈദു പുച്ഛത്തോടെ പറഞ്ഞിട്ട് നിലത്ത് നിന്ന് വിളക്കെല്ലാം എടുത്ത് പെറുക്കി തിരികെ നടന്നു. ത്രിലോക് മുറിയിലേക്ക് പോയിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. അവൻ കുറച്ചുനേരം തനിച്ചിരിക്കട്ടെ എന്ന് കരുതി വൈദു പുറത്തേക്ക് ഇറങ്ങി. വിളക്കെല്ലാം കഴുകി തുടച്ചു. ഓരോന്ന് ചെയ്യുമ്പോഴും ത്രിലോകിനെ കുറിച്ചായിരുന്നു ചിന്ത. കുഞ്ഞെ, അവർ പോവാണത്രേ, കുഞ്ഞിനെ അങ്ങോട്ട് വിളിക്കുന്നു. കയ്യിലെ ചായ നീട്ടിപ്പിടിച്ച് ജോലിക്കാരി പറഞ്ഞു. വൈദു കൈകൾ തുടച്ച് ചായ വാങ്ങി ഹാളിലേക്ക് നടന്നു. ജയയുടെ നെറ്റിയിൽ തുണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്താ ചേച്ചി പെട്ടെന്ന് പോവാണെന്ന് പറഞ്ഞാൽ? മോഹിനി അത് ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ചു. അല്ല, ഷുഗർ പ്രഷറൊക്കെ ഉള്ളതാ. ഇങ്ങനെ ആഹാരം കഴിക്കാതെ വ്രതമെടുക്കാൻ കഴിയില്ല. നിഷ ഇവിടെ നിൽക്കട്ടെ, ഞാനും ഏട്ടനും മാത്രമല്ലേ പോകുന്നേ. ജയ ക്ഷീണത്തോടെ പറഞ്ഞു. ചേച്ചിക്ക് മച്ചിലേക്ക് പോവേണ്ട കാര്യമുണ്ടായിരുന്നോ? അത് വൈദേഹി എല്ലാം ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് സഹായിക്കാൻ പോയതാ. പെട്ടെന്ന് തലകറങ്ങി. വൈദേഹി അവരുടെ പെർഫോമൻസ് ഞെട്ടി നിൽക്കുകയാണ്. ഉത്സവത്തിന് വരില്ലേ? ആ, എത്താം. ജയ വൈദേഹിയെ ഒന്ന് പാളി നോക്കി. ജയയും ശശിധരനും യാത്ര പറഞ്ഞിറങ്ങി. അജി വൈദേഹിയെ കൂർപ്പിച്ചു നോക്കി. അവൾ ചുണ്ടുള്ളിലെ കൂട്ടിപ്പിടിച്ച് കണ്ണു ചിമ്മി കാണിച്ചു. തിരികെ ഇറങ്ങിയത് ചിരിച്ചിട്ടാണ്. എന്താ കുഞ്ഞെ ഇത്ര സന്തോഷം? ഒന്നുമില്ല. അവൾ തുടച്ചു വെച്ച വിളക്കുകളെടുത്ത് പൂജാമുറിയിലേക്ക് ചെന്നു. അജി മുകളിലേക്ക് കയറി റൂമിൽ പോയി നോക്കിയപ്പോൾ ത്രിലോകിനെ കണ്ടില്ല. അവൻ വേഗം കുളക്കടവിലേക്ക് ചെന്നു. വിചാരിച്ച പോലെ സിഗരറ്റ് കൈപ്പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അജി ഒന്നും മിണ്ടാതെ അവൻ്റെ അടുത്ത് ചെന്നിരുന്നു. ത്രിലോക് അവനെ നോക്കിയിട്ട് സിഗരറ്റ് നീട്ടി. അജി വാങ്ങി ചുണ്ടോട് ചേർത്തു. അവരെന്നെ വിടില്ല വലുതായിട്ടും. ത്രിലോകിൻ്റെ കണ്ണുകൾ ചുവന്നു. അജി നെറ്റി ചുളിച്ചു. എന്തുണ്ടായി? ത്രിലോക് ഉണ്ടായതെല്ലാം പറഞ്ഞു. ഛേ, നീ എന്ത് പണിയാ കാണിച്ചേ? എന്തേ? വൈദേഹിക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ അവൾക്ക് നല്ല സങ്കടമായി കാണില്ലേ? ഉവ്വോ. ത്രിലോക് തലതാഴ്ത്തി. പിന്നല്ലാതെ പെട്ടെന്ന് കിസ് ചെയ്യാൻ പോയിട്ട് ഒരു കാരണമില്ലാതെ തിരികെ വന്നാൽ അത് അവളുടെ കണ്ണ് നിറഞ്ഞിട്ട് നിനക്ക് ആൻറ്റി വന്നത് കൊണ്ടാണെന്ന് എങ്കിലും പറയാമായിരുന്നില്ലേ? ഞാനതൊന്നും ഓർത്തില്ലടാ. എനിക്കപ്പോൾ വല്ലാത്ത ഭയം തോന്നി. അവരുടെ ആ വിളിയും ആ ഓർമ്മകൾ തിരികെ എന്നിലേക്ക് തന്നെ. അറിയാം, പക്ഷേ നിന്റെ അവസ്ഥ അറിയാതെയല്ല. നീ വൈദേഹിയെക്കുറിച്ച് ചിന്തിക്ക്, ബാക്കിയെല്ലാം മറക്കാൻ ശ്രമിക്ക്. ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കോ? ത്രിലോക് നെറ്റി ചുളിച്ച് അവനെ നോക്കി. കുറേ മുമ്പ് ഞാൻ പറഞ്ഞതാ, നീ സമ്മതിച്ചില്ല. നീ പറ. കൗൺസിലിംഗ്. ത്രിലോക് താല്പര്യമില്ലാതെ മുഖം താഴ്ത്തി. വൈദേഹിക്ക് വേണ്ടി. അതേറ്റു.
ത്രിലോക് മൂളി തന്റെ സമ്മതം അറിയിച്ചു. നാളെ തന്നെ പോവാം, ഞാൻ ബുക്ക് ചെയ്യാം. അജി ഫോണെടുത്ത് എഴുന്നേറ്റു. ത്രിലോക് പെട്ടെന്ന് അവന്റെ കയ്യിൽ കടന്നു പിടിച്ചു. അജി അവനെ സംശയത്തോടെ നോക്കി. വായിച്ചൊന്നും അറിയണ്ട. അജി ഒന്ന് മൂളി. കുളപ്പടവ് മതിലിൽ മറഞ്ഞു നിൽക്കുന്ന പെണ്ണിനെ അജി കണ്ണിലെന്നടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അജി അവളെ നോക്കി കണ്ണുകൾ അടച്ചു കാണിച്ചു. നാളെ മോർണിംഗ് ഒമ്പത് മണിക്ക് എത്താൻ. അജി ഫോൺ പോക്കറ്റിലിട്ട് തിരികെ അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. ആ, നിന്നോട് വേറെ ഒരു കാര്യം പറയാൻ വന്നതാ, മറന്നുപോയി. എന്താ? അവർ പോയിട്ടോ. ഏ, എങ്ങനെ? അത് വൈദേഹിയുടെ കൂടെ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ വീണെന്ന്. അപ്പോൾ വീട്ടിൽ പോയി. ആഹാ, പക്ഷേ നിഷ ഇവിടെ തന്നെ ഇല്ലേ? അതിന് നിഷയെ നീ എന്തിനാ ഭയക്കുന്നേ? അവളുടെ ഒരു ഭാവവും നോട്ടവും എല്ലാം കൊണ്ടും ആ അമ്മയുടെ മകൾ തന്നെ. അജി ഒന്ന് ചിരിച്ചു. നീ ചെല്ല്, വൈദ്യയുടെ അടുത്തേക്ക് പോയി എന്താ സിറ്റുവേഷൻ എന്ന് നോക്ക്. ത്രിലോക് അപ്പോഴാണ് ആ കാര്യം ഓർത്തത്. അവളെന്തെങ്കിലും വിചാരിച്ചു കാണുമോ? എഗ്രിമെന്റ് അല്ലേ, അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് അവസാനം കുടുങ്ങിയാലോ എന്ന് പേടിച്ചവൻ നീ പിൻവാങ്ങിയത് എന്ന് കരുതി കാണും. അയ്യോ പോടാ. ത്രിലോക് വേഗം സ്റ്റെപ്പിറങ്ങി. വൈദു നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ബെഡിലേക്കിരുന്നു. നാളെ കൗൺസിലിംഗ് പോയിട്ട് വരട്ടെ, അപ്പോൾ മെല്ലെ ശരിയാവും. അവൾ സ്വയം സമാധാനിച്ചു. ഈവനിങ് വിളക്കി വയ്ക്കാൻ സമയമായി. ടർക്കിയെടുത്ത് കുളിക്കാൻ കയറാൻ നിൽക്കുമ്പോഴാണ് ത്രിലോക് ഓടിക്കിതച്ചു വന്നത്. വൈദു ബാത്റൂമിന്റെ ഡോർ പിടിച്ച് അവനെ നോക്കി. സോറി. അവളത് മൈൻഡ് ചെയ്യാതെ മുഖം തിരിച്ചുള്ളിൽ കയറി. ഛേ. ത്രിലോക് ചുമരിൽ കൈ കൂട്ടിപ്പിടിച്ചിടിച്ചു. താഴേക്ക് ചെല്ലുമ്പോൾ അജി കുളിക്കാൻ പോവാൻ കാത്തു നിൽക്കുന്നുണ്ട്. ത്രിലോക് അവന്റെ കൂടെ കുളപ്പടവിലേക്ക് നടന്നു. എന്തു പറഞ്ഞു? മുഖം തിരിച്ചു. അജി ശബ്ദം വരാതെ വാ പൊത്തിപ്പിടിച്ച് ചിരിച്ചു. നിനക്ക് സമാധാനിപ്പിക്കാമായിരുന്നു. അതിനവൾ നിന്ന് തന്നിട്ട് വേണ്ടേ? എന്തായാലും കൗൺസിലിംഗ് കഴിയുന്നവരെ നോക്കാം. ത്രിലോക് അതിന് ഒന്നും പറയാതെ കുളത്തിലേക്ക് ഇറങ്ങി നിന്നു. ഒപ്പം അജിയും. പിറ്റേന്ന് രണ്ടാളും നേരത്തെ ഇറങ്ങി. വൈദു അവർ പോയി കഴിഞ്ഞാണ് ഇറങ്ങിയത്. കൗൺസിലിംഗ് ത്രിലോക് എല്ലാം തുറന്നു പറഞ്ഞു. മുഖത്തെ കണ്ണട നേരെ വെച്ച് സൈക്കോളജിസ്റ്റ് സൂസൻ അവനെ ശ്രദ്ധിച്ചു കേട്ടു. ത്രിലോക് എല്ലാം പറഞ്ഞു കഴിഞ്ഞ് തലതാഴ്ത്തിയിരുന്നു. സൂസൻ ഗൗരവമായ മുഖത്തോടെ അവനെക്കുറിച്ച് വീണ്ടും ചോദിച്ചു. കൂടുതൽ ഭാര്യയെക്കുറിച്ച്. അജി പുറത്ത് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്ന് കഴിഞ്ഞു. അപ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. നമ്പർ കണ്ടതും അവനൊന്ന് ചിരിച്ചു. ഹേ സ്വീറ്റി. എന്നാൽ മറുപുറത്ത് നിന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടതും അവന്റെ മുഖത്തെ ചിരിമാഞ്ഞു. Okay sure, I will come. Aji ചിരിച്ച് ഫോൺ കട്ടാക്കി പോക്കറ്റിലിടുമ്പോൾ അവന്റെ മനസ്സിൽ ഒട്ടും നഷ്ടബോധം തോന്നിയില്ല. അത് അവന് തന്നെ അത്ഭുതം തോന്നി. ജോസ്ലി ഇനി മറ്റൊരാൾക്ക് സ്വന്തം. ത്രിലോക് ഇറങ്ങി വന്നതും അവന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. ഇതെന്താ? കുറച്ച് മെഡിസിൻ. ത്രിലോക് നിസ്സാരമായി പറഞ്ഞിട്ട് കാറിൽ കയറി.